നമസ്കാരം. jio fiber broadband സേവനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായി റിലയൻസ് jio ദീപാവലി ധമാക്ക ഓഫർ അവതരിപ്പിച്ചിരിക്കുകയാണ്. സെപ്റ്റംബറിൽ jio airfiber സേവനങ്ങളോടൊപ്പം Reliance digital ദീപാവലി ധമാക്ക offer ആരംഭിച്ചതിന് പിന്നാലെയാണ് ഈ ഓഫർ. വെബ്സൈറ്റ് അനുസരിച്ച് പുതിയ പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ തിരഞ്ഞെടുക്കുന്ന jio fiber ഉപഭോക്താക്കൾക്ക് മാത്രമേ jio diwali dhamaka offer ലഭ്യമാകൂ. jio fiber സേവനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പുതിയ ഉപഭോക്താക്കൾക്കായി jio സാധാരണയായി 6ഉം 12ഉം മാസത്തെ പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ദീപാവലി ധമാക്ക ഓഫറിന് കീഴിൽ ഉപഭോക്താക്കൾക്ക് 3 മാസത്തെ വാലിഡിറ്റിയിൽ 30 Mbps, 100 Mbps പ്ലാനുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കും. jio diwali dhamaka offer എന്താണ് എന്ന് നോക്കാം. ആദ്യം 30 Mbps പ്ലാനിനെ കുറിച്ച് നോക്കാം. jio fiber 30 Mbps plan നോക്കുമ്പോൾ ഓഫറിന് കീഴിൽ jio fiber 30 Mbps post paid പ്ലാനിന് 3 മാസത്തെ ബില്ലിംഗ് സൈക്കിളിന് 2222 രൂപയാണ് വില വരുന്നത്. 30 Mbps download, 30 Mbps upload വേഗത, സൗജന്യ വോയിസ് കോളുകൾ, 800-ലധികം TV ചാനലുകളിലേക്കുള്ള ആക്സസ് എന്നിവയിൽ അൺലിമിറ്റഡ് ഡാറ്റ പ്ലാനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. 101 രൂപ വിലയുള്ള 90 ദിവസത്തേക്ക് 100 GB അധിക ഡാറ്റ ഈ പ്ലാനിനൊപ്പം സൗജന്യമായി ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം Disney Plus Hotstar, Sony Liv, ZEE5, Jio Cinema Premium, Sun NXT, Hoichoi, Discovery Plus, Eros Now, Lionsgate Play, Shemaroo Me, ETV Win തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള OTT സബ്സ്ക്രിപ്ഷനും പ്ലാനിൽ ലഭ്യമാണ്. 30 Mbps plan ഓഫറിന് കീഴിൽ ഈ പ്ലാൻ മാത്രമാണ് jio വാഗ്ദാനം ചെയ്യുന്നത്. jio fiber 100 Mbps പ്ലാനുകൾ നോക്കിയാൽ 100 Mbps ഓപ്ഷനിൽ ദീപാവലി ധമാക്ക ഓഫറിന് കീഴിൽ jio രണ്ട് പോസ്റ്റ് പെയ്ഡ് പ്ലാനുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതിൽ ആദ്യത്തേത് 3333 രൂപയുടെ പ്ലാനാണ്. അത് 3 മാസത്തെ വാലിഡിറ്റിയോടെയാണ് വരുന്നത്. ഇത് 100 Mbps download, 100 Mbps download വേഗത, സൗജന്യ വോയിസ് കോളുകൾ, 800-ലധികം TV ചാനലുകളിലേക്കുള്ള ആക്സസ് എന്നിവയിൽ അൺലിമിറ്റഡ് ഡാറ്റ നൽകുന്നുണ്ട്. ഈ പ്ലാനിനൊപ്പം 150 രൂപ വിലയുള്ള 90 ദിവസത്തേക്ക് 150 GB അധിക ഡാറ്റയും jio ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 30 Mbps plan പോലെ Disney Plus Hotstar, Sony Liv, ZEE5, Jio Cinema Premium, Sun NXT, Hoichoi, Discovery Plus, Eros Now, Lionsgate Play, Shemaroo Me, ETV Win എന്നിവയിലേക്കുള്ള OTT സബ്സ്ക്രിപ്ഷനുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ 4444 രൂപ പ്ലാനാണ്. 100 Mbps download വേഗതയിലും 3 മാസത്തെ സാധുതയോടെ 800-ലധികം TV ചാനലുകളിലേക്കുള്ള ആക്സസിലും അൺലിമിറ്റഡ് ഡാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
കൂടാതെ ഈ പ്ലാനിനൊപ്പം 199 രൂപ വിലയുള്ള 90 ദിവസത്തേക്ക് 200 GB ഡാറ്റയും jio ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ plan Netflix, Amazon Prime Lite, Disney Plus Hotstar, Sony Liv, ZEE5, Jio Cinema Premium, Sun NXT, Hoichoi, Discovery Plus, Eros Now, Lionsgate Play, Shemaroo Me, ETV Win, FanCode എന്നിവയിലേക്കുള്ള OTT സബ്സ്ക്രിപ്ഷനുകളും ബണ്ടിൽ ചെയ്യുന്നുണ്ട്. Entry level Jio fiber postpaid പ്ലാനുകൾ നോക്കിയാൽ ഓഫർ കൂടാതെ ജിയോയുടെ entry level 30 Mbps Jio fiber postpaid plan പുതിയ ഉപഭോക്താക്കൾക്ക് 6 അല്ലെങ്കിൽ 12 മാസ കാലയളവിൽ 399 രൂപയ്ക്ക് ലഭ്യമാണ്. അതേസമയം 12 OTT ആപ്പുകൾ ഉൾപ്പെടുന്ന 599 രൂപയുടെ പ്ലാൻ 6 അല്ലെങ്കിൽ 12-ന് ലഭ്യമാണ്.